ലോക പ്രകൃതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് ഇടുക്കി വൈൽഡ് ലൈഫ്ഡിവിഷന്റെ നേതൃത്വത്തിൽ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. പൈനാവ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് NSS വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ നടന്ന വിത്ത് ഉണ്ട നിക്ഷേപം ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡൻ ജയചന്ദ്രൻ ജി ഉദ്ഘാടനം ചെയ്തു.
ലോക പ്രകൃതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയും കേരള വനം വകുപ്പ് നടപ്പിലാക്കി വരുന്ന മിഷൻ ഫുഡ് ഫോഡർ വാട്ടർ പദ്ധതിയുടെ ഭാഗമായാണ് വനഭാഗത്ത് വിത്തുണ്ടകൾ നിക്ഷേപിച്ചത്. പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ NSS വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇടുക്കി വൈൽഡ് ലൈഫ് ഓഫീസ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ KC Anandan അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡൻ ജയചന്ദ്രൻ ജി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മൾ കണ്ട ഉണ്ടയ്ക്കകത്തെല്ലാം ഓരോ വിത്തുണ്ട്. ആ മരങ്ങളെല്ലാം തന്നെ ഇത് എന്ത് ചെയ്യുന്ന ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന ഫ്രൂട്ട് ബിയറിംഗ് ട്രീസ് ആണ്. അതായത് എല്ലാത്തിനും ചക്ക, കാട്ടുമാവ്, കാട്ടുപ്ലാവ്, ഞാവല്, ഇതെല്ലാം മൃഗങ്ങൾക്ക് തിന്നാൻ പറ്റിയ പനയുണ്ട്. പന ആനയുടെ ഇഷ്ടപ്പെടുന്ന ആ പനയുണ്ട്. അതിന് അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് നമ്മൾ ഈ സീഡ് ബോൾ ഉണ്ടാക്കുന്നത്. ഇതിനി കേരളം മുഴുവനുണ്ട്.
പരിപാടികൾക്ക് ഫോറസ്റ്റ് ഓഫീസർമാരായ ടോം ജോസ്, MM Abdul Shukkur, CK Kunjappan, T Gopalan, professor B Binoy തുടങ്ങി നിരവധി NSS വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.